ഹലോ ഫ്രണ്ട്സ്, ഞാൻ സെബിച്ചേട്ടനൂടെ EMPURAAN കാണാൻ എത്തിയിരിക്കുകയാണ്. നല്ല എക്സൈറ്റഡ് ആണ് ഞാൻ. രാവിലെ ഞാൻ സെബിച്ചേട്ടനൂടെ പടം കാണാൻ വന്നിരിക്കുക. ഇവിടെ മൊത്തം ആളാണ്, ഒത്തിരി ആളുണ്ട്. എല്ലാവരും വെളിയിലാണ്. വെളിയിൽ സൗണ്ട് കാരണം ഒന്നും കേൾക്കില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അകത്ത് കയറിയിരിക്കുന്നത്. ഞാൻ നല്ല ത്രില്ലില്ല, ഞങ്ങൾ രണ്ടുപേരും നല്ല ത്രില്ലില്ല. എന്തായാലും പടം കണ്ടിട്ട് നമുക്ക് ബാക്കി പറയാം. മൊത്തം മേളവും ബഹളവും ഒക്കെ ആയിട്ട് അടിപൊളി ഉഷാറാണ്. ഇനി പടം തുടങ്ങുമ്പോ എന്തും ആവുമെന്ന് നോക്കാം. ഞങ്ങൾ പടം കാണാൻ വേണ്ടി അകത്ത് കയറിയിരിക്കുക. ടിക്കറ്റ് മേടിച്ച് എല്ലാവരെയും അകത്തോട്ട് കയറ്റിക്കൊണ്ടിരിക്കുക. എന്തായാലും സംഭവം കെടുക്കും. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റില്ല അല്ലേ അണ്ണാ? എന്തായാലും ബാക്കി നമുക്ക് പടം കണ്ടിട്ട് നോക്കാം. ഇനി ഒരു മിനിറ്റ് കൂടെ ബാക്കി. അതിന്റെ ആ ഒരു ആവേശമാണ് ഇപ്പൊ തുടങ്ങിയേക്കുന്നത്. സംഭവം പൊളിക്കും.
അപ്പൊ തുടങ്ങാം അല്ലേ? ആരോ ഒരുത്തൻ നിന്റെയൊക്കെ പിന്നിലുണ്ടെന്ന് ഊഹിച്ചിരുന്നു. എവിടെ അവൻ? വിളിക്കേ.
എന്റെ കണ്ടെയ്നർ മേലെ ഒരുത്തൻ കൈവച്ചു.
ഹര ഹരോ. ഞാൻ തോമ, ആട് തോമ.
എന്താ മോനെ?
ഏത് പ്രതിസന്ധിയിലും വിളിച്ചു പറയാൻ എൻ്റെ മനസ്സിൽ തുടക്കത്തിൽ അന്ന് ഉറച്ചൊരു വാചകമുണ്ട്, എനിക്ക് എൻ്റെ പിള്ളേരുണ്ട്.
നീ കണ്ടോ മോനെ ദിനേശ, ഇടഞ്ഞ കൊമ്പന്റെ കൃഷ്ണമണിക്ക് തോട്ടി കയറ്റി കളിക്കില്ലേ? ചവിട്ടി താഴ്ത്തുന്നതിനെ പാതാളത്തിലേക്ക്.
അണ്ണ ഇങ്ങനെ താടിയും വളർത്തി അയ്യോ പാവം കളിച്ചു നടാ.
ആർക്കടാ പ്രശ്ന?
ഇതെന്റെ പുത്തൻ റേബൻ ഗ്ലാസ്. ഇത് ചവിട്ടി പൊട്ടിച്ച നിന്റെ കാലയം വെക്കും.
An extraordinary Nataraja.
Induchoodan വന്നിരിക്കുന്നു, പുതിയ കളികൾ കാണാനും ചിലത് കാണിച്ച് പഠിപ്പിക്കാനും. വേലായുധനെ നേരെ നിന്ന് അടിക്കാനുള്ള ചങ്കുറപ്പ് നിനക്കായിട്ടുണ്ടേ.
ഒറ്റ തന്തെ കൊണ്ടായതാണ് വേണം.
എന്നെ ഒരാൾ തെറി പറയുന്നതിലൊന്നും എനിക്ക് കാര്യമില്ല. കഴിഞ്ഞ 46 വർഷമായിട്ട് എന്തൊക്കെ മലയാള സിനിമയ്ക്ക് ചെയ്തു എന്നുള്ളതും കൂടെ അതിന്റെ പുറകിലുണ്ടല്ലോ.
ലാലേട്ടൻ ഈ പഴയ ലാലേട്ടൻ പഴയ ലാലേട്ടൻ എന്ന് പറഞ്ഞിട്ട് വെറുതെ ആ നല്ലൊരു നടനെ നമ്മൾ എന്തിനാണ് വെറുതെ പഴയതിലേക്ക് തന്നെ കൊണ്ടുപോകുന്നത്? നമുക്ക് പുതിയ ഒരു ലാലേട്ടനെ അല്ലേ നമുക്ക് വേണ്ടത്?
ഞാനൊരു മെഗാ ലാലേട്ടൻ ഫാനാണ്. കൊതിക്കുകയാണ് ഒരു ദിവസം എന്റെ പൊന്നു ബ്രോ ലാലേട്ടൻ പൊളിച്ചടുക്കി എന്ന് പറയാൻ കൊതിയാവുകയാണ്. സത്യം പറയാലോ, കൊതിയാവുകയാണ്. ഒരു ഫാനിന്റെ സങ്കടമാണ്, വേറെ ഒന്നുമല്ല.
വിഷമങ്ങളെല്ലാം എന്നോട് പറഞ്ഞല്ലോ. പൊയ്ക്കോ, ഇനി ഞാൻ നോക്കിക്കോളാം. കവലപ്പെടാതെ, ഇത് മുഴുവില്ല, இதுதான் ஆரம்பம்.
ഈ പണി സ്റ്റീഫൻ ചെയ്യില്ല, നീയും ചെയ്യില്ല.
സ്റ്റീഫൻ നീ ഉദ്ദേശിച്ചാണല്ല sir.
Hello, we have to end this war.
Qureshi Abram, ഒരേ ഒരു രാജാവ്.
ഇത്രയും വർഷമായിട്ട് സിനിമയിൽ അഭിനയിച്ചിട്ട് ഇനി എനിക്ക് പുതിയതായിട്ട് പുള്ളി മോഹൻലാലാണെന്ന് കാണിക്കേണ്ട കാര്യമില്ല.
ചാരം മൂടിയ കനലിന് മീതെ കാറ്റ് വീശട്ടെ, അതൊരു കനൽ കാറ്റാവട്ടെ.
പടം കണ്ട് ഇന്റർവെല്ലായി. ഞാന് സെബിച്ചേട്ടനെ അച്ചുവണ്ണനെ ഞങ്ങളെല്ലാരും കൂടെ ഇവിടെ നിൽക്കും. ഇന്റർവെല്ലായി. ഇനിയാണ് പടത്തിന്റെ ത്രില്ല്, ഇനിയാണ് ത്രില്ല് തുടങ്ങുന്നത്.
ഇല്ലേ? അതെ, ഞങ്ങൾ പല കൺട്രീസിലെല്ലാം പോയിട്ട് വന്നേക്കുമ്പോ നാട്ടിൽ ചെന്ന് ലണ്ടനിൽ ചെന്ന്
ഇനി സംഭവം കത്തും. ഇനിയാണ് സംഭവം കാണേണ്ടത്.
ഇനിയാണ് കത്തുന്നത്.
കഴിഞ്ഞു, ഒരു രക്ഷയില്ല. പൊളിന്ന് വെച്ചാ പൊളിയില്ലടാ. അതിനകത്ത് തന്തയ്ക്ക് വിളിക്കുന്നതാണ് കോമഡി. തന്തയ്ക്ക് വിളിക്കുന്ന രംഗമുണ്ട്. പൊളി. അയ്യോ പടം ഒരു അന്യായം കിടിലൻ പടം.
കാര്യങ്ങളൊന്നും
ലാലേട്ടന്റെയും രാജുവേട്ടന്റെ ഒക്കെ എൻട്രി ആണ് സീൻ. ഓ പൊളി.
എല്ലാം എല്ലാം ഒന്നും പറയല്ല, പൊളി.
അവസാനം വലിയൊരു ട്വിസ്റ്റ് ഉണ്ട്, അത് നമ്മളായിട്ട് പൊളിക്കുന്നത് ശരിയല്ല സംഭവം.
അത് നമ്മളായിട്ട് പറയുന്നില്ല ട്വിസ്റ്റ്. പിന്നെ ഒരു ചെറിയൊരു ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ടൊവിനെ പറ്റി പറയാം. അഴുക്കച്ചിറക്കൻ, തന്നേക്കാ മോശം അഴുക്കച്ചിറക്കൻ.
അല്ല, ടോവിനോട് തന്തയ്ക്ക് വിളിക്കുന്നതോ?
അതാ അഴുക്കച്ചിറക്കൻ, അത്രേ ഉള്ളൂ.
അയ്യോ, അതാണ് കാണുന്നത്. അതൊരു ഭയങ്കര ട്വിസ്റ്റാണ് ആ തന്തയ്ക്ക് വിളിക്കുന്നത്.
അതെ അതെ
നല്ല രസമുണ്ട്, എല്ലാരും പടം കാണണം. അടിപൊളി പടം, എല്ലാരും കാണുന്ന പടം.
അതെ.
അത്രയ്ക്ക് നല്ല പടം എന്ന് വെച്ചാൽ അമ്മാതിരി പൊളി പടം. കണ്ട എന്താ പറയണ്ട, നമ്മളങ്ങ് കണ്ടിരിക്കും, സമയം പോകുന്ന അറിയത്തില്ല. അത്രയ്ക്ക് നല്ല പടം കേട്ടോ, അടിപൊളി. ഒരുപാട് ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ നിൽക്കുക. അതാണ്ട് അവിടെ കൊട്ടു തുടങ്ങിയപ്പോ അത്രയ്ക്ക് കിടിലൻ പടമാണ്. നമ്മള് പറഞ്ഞ് എത്ര നീക്ക് മനസ്സിലാവുമെന്ന് അറിയത്തില്ല, പക്ഷെ അത് വന്ന് കാണണം. ആ രാജുവേട്ടൻ എന്നാ പടം എടുത്തു വെച്ചേക്കുന്നത് കണ്ടാലേ അറിയാം അതിന്റെ സുഖം എന്തോ. അത് ആ എഡിറ്റിങ്ങും ആർട്ട് വർക്കും എല്ലാം ഒരു രക്ഷയില്ല. മണിയേട്ടന്റെ ആർട്ട് വർക്ക് പൊളിച്ച് കിടിലം, ഒന്നും പറയില്ല, അന്യായം. സമയം പോകുന്നത് അറിയത്തേയില്ല, അത്രയ്ക്ക് സൂപ്പർ പടം, അന്യായം, കിടിലം. എന്ന് പറയണ്ടേ ലാലേട്ടന്റെ ഒക്കെ എൻട്രി, ആ എൻട്രി ലാലേട്ടന്റെ രാജുവേട്ടന്റെ ഒക്കെ അതാണ് പൊളി, ഒരു രക്ഷയില്ല. പടമൊക്കെ കണ്ടിറങ്ങി ഞങ്ങള് ഇനിയിപ്പോ വീട്ടിലോട്ട് പോവാ. പടം അടിപൊളി പടം കേട്ടോ. പക്ഷെ എനിക്ക് പടത്തിനെക്കാട്ടി ഇഷ്ടപ്പെട്ട, എനിക്കും സെബിച്ചേട്ടനും അതേ അഭിപ്രായം തന്നെ, പടത്തിനെക്കാട്ടി ഇഷ്ടപ്പെട്ടത് ലാലേട്ടന്റെയും പൃഥ്വിരാജിന്റെയും എൻട്രിയാണ്. രണ്ട് പേരുടെയും അടിപൊളി എൻട്രി. ആ എൻട്രി എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത എൻട്രി, നമ്മൾ കണ്ടിരുന്നു പോകും. പിന്നെ അതിനകത്ത് ടോവിനോട് തന്തയ്ക്ക് വിളിക്കുന്ന ഒരു രംഗമുണ്ട്, അത് നമ്മൾ പ്രതീക്ഷിക്കാൻ നിൽക്കുമ്പോ പറയുന്നത് നമ്മൾ
ടൊവിനോ അല്ലടാ, ടൊവിനോ അല്ല, ടിനോ.
ആണ് സംഭവം. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, ഞങ്ങൾ രണ്ടുപേർക്കും, ഞങ്ങളുടെ മാത്രം അഭിപ്രായമാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടത് ആ എൻട്രിയാണ്. പിന്നെ അതിനകത്ത് ആർട്ട് വർക്ക് ഒരു രക്ഷയില്ല കേട്ടോ. മണിയേട്ടൻ്റെ ആർട്ട് വർക്ക്, ആ ഹെലികോപ്റ്റർ ആണേലും ആ ഫൈറ്റ് സീൻ നടക്കുന്നിടത്ത് ആ ലാസ്റ്റ് ഫൈറ്റിന്റെ ഒക്കെ സമയത്ത് ആ ലാസ്റ്റ് ഫൈറ്റ് സീൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എമ്പുരാനകത്ത് ലാലേട്ടൻ മാത്രം കാലുപൊക്കി നിൽക്കുന്ന ഒരു രംഗമാണെങ്കിൽ ഇതിനകത്ത് രണ്ടുപേരും ക്രോസ് നിന്നൊരു മാസ് സാധനം കാണിക്കും. അയ്യോ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി, എനിക്ക് ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. സൂപ്പർ പടമായിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് മെയിനായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് അതിന്റെ ഫൈറ്റും ആ എൻട്രികളും ഒക്കെയാണ്. പിന്നെ ഫസ്റ്റ് ഇന്റർവെൽ കഴിഞ്ഞിട്ട് ലാലേട്ടന്റെ ഒരു മെയിൻ ഫൈറ്റ് ഉണ്ട്, അതൊരു രക്ഷയില്ല.
കാണണം, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അത് അടിപൊളിയാ. അത് കണ്ട് തന്നെ അറിയണം. പടത്തിനകത്ത് കുറെ സർപ്രൈസുകളൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും നമ്മൾ ആയിട്ട് പറയുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞങ്ങൾ ആരും അതൊന്നും പറയുന്നില്ല. ഞങ്ങൾ കണ്ട്, ഞങ്ങൾ ഇന്ന് ഫാൻസുകാരായതുകൊണ്ട് ഞങ്ങൾ ഫസ്റ്റ് ഷോ കയറി കണ്ട് അതൊരു വ്ളോഗായിട്ട് എടുക്കുന്നതാ. ഞങ്ങൾക്ക് ഒരുപാട് പേഴ്സണലി ഒരുപാട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പടം. എല്ലാവർക്കും എങ്ങനെയാന്ന് നമുക്കറിയില്ല, പക്ഷെ സംഭവം ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അടിപൊളിയായിരുന്നു, കണ്ടിരിക്കാൻ സൂപ്പർ പടമാ, ഭയങ്കര രസമായിരുന്നു. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം, ഇല്ലേ ചേട്ടാ? ബൈ.